നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ബീച്ചിലേക്കാണ്. ഈ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ ബീച്ചുണ്ട്. വലിയ ആർഭാടമുള്ള ബീച്ചല്ല, നല്ലൊരു ചെറിയ ഇടത്തരം നല്ലൊരു ബീച്ച്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ടൂറിസ്റ്റുകളൊക്കെ മെയിനായിട്ട് ബീച്ച് കാണാൻ വരും, കടലിൽ കുളിക്കാൻ വരും, അങ്ങനെ കുറേ എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് എന്റർടൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടി ബീച്ചിലേക്ക് പോവാണ്. ബീച്ച് കണ്ടു വരുന്നവരെ തിരക്കാണ്, പൂഴിമണ്ണാണ് അവിടെ മൊത്തം. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ കച്ചവടക്കാരും ഇതൊക്കെയുള്ള ഒരു ഏരിയ ബീച്ച് എന്ന് പറയുമ്പോൾ. ഇന്ന് തിരിയാനുള്ള സ്ഥലങ്ങളില്ല. ഇതൊക്കെ വേലും ഇതൊക്കെയാണല്ലോ. എന്താ മാലകളാന്ന് തോന്നുന്നല്ലേ? ഫുഡൊക്കെ ഉണ്ടല്ലോ. മീന് 30 രൂപ 20 രൂപ എന്നാ പറയണ. മീൻ തിന്നണം നോക്കിക്കണം. നായ നോക്ക്, ചേച്ചിയുടെ മീൻ തിന്നണുണ്ട്. ഇവിടെ കുറെ പൂരികളും ഞവനികളൊക്കെയാണ് മെയിനായിട്ട്. ഇതൊക്കെ നോക്കിയേ, നല്ല വിലയുള്ള സാധനങ്ങളാ. മറ്റേ രാമേശ്വരം ധനുഷ്കോടിയൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കുറെ കാണാൻ പറ്റും. ഇപ്പൊ ഇവിടെയുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലെ ഏതെങ്കിലും ബീച്ചൊക്കെ വരുമ്പോൾ മെയിനായിട്ട് ഇങ്ങനെ കബഡി ഇങ്ങനെ കുറേ കാണാം ഇഷ്ടം പോലെ. നല്ല വിലയുള്ള സാധനങ്ങളാണ്. വില ചോദിച്ചില്ല, ഇത് ആവശ്യമില്ല, വേറെ ചോദിക്കുന്നില്ല. മീൻ വറുത്തൊക്കെ ഉണ്ടല്ലോ, വറുത്ത മീനുകളാണ്. ചേച്ചിയുടെ എണ്ണയിൽ മീടുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വേളാങ്കണ്ണി കണ്ട പോലെ ഒരുപാട് മീനുകളുണ്ട്. ഏയ് വേണ്ട വേണ്ട. എത്ര?
10 പീസ്, 10 പീസിന് 80 റുപ്യ ഉള്ളൂ.
80 രൂപ അല്ലേ?
സൂപ്പർ റേറ്റ് അവിടെ.
വേണ്ട വേണ്ട. ഇവിടെ എന്തൊക്കെ പരല്ല, എന്താ പേരറിയാത്ത കുറെ മീനുകളല്ലേ. നല്ല പൈനാപ്പിൾ ഉണ്ട്. പിന്നെ കുറെ ഗെയിമുകളൊക്കെ ഉണ്ട് ഇവിടെ, നല്ല നല്ല ഗെയിമുകൾ. വിലയുണ്ടല്ലോ. ഞണ്ട് കിടന്ന് ചട്ടി കിടന്ന് കളിക്കുന്നുണ്ട്.
ഇതെന്താ ഞണ്ടാ?
കോപ്പറേറ്റ് ആണോ?
കുതിര സവാരി ഉണ്ട്. നല്ല വെളുത്ത അടിപൊളി മസിലുള്ള കുതിര. ഇടി കിട്ടണ്ട, മാറി നടക്കാണ് നല്ലത്. നമ്മളിതാ കടലിന്റെ ഏരിയയിൽ വന്നിട്ടുണ്ട്. മാട് വന്ന അവിടേക്ക്. അത് റെഡ് സാരിയിലാ വന്നുള്ളത്. അവിടെ ഒരു ക്ഷേത്രം കണ്ടില്ലേ? ഇതിന്റെ ഇടയിൽ നടക്കുമ്പോ സൂക്ഷിക്കണേ. വേണ്ട വേണ്ട, അതിന്റെ ഇടി കിട്ടും ചിലപ്പോ കാലുകൊണ്ടേ.
അടിക്കും.
നായകൾ കുറേ ഉണ്ട്. ഒരുപാട് പേര് വിശ്രമിക്കുന്ന നല്ലൊരു ഏരിയ. നല്ല രസമാണ് കടപ്പുറത്ത് ഇങ്ങനെ വിശ്രമിക്കാന്. ഗെയിമുകൾ കുറേ ഉണ്ട്. ചോളം മീനുകളുണ്ട്.
അത് നല്ലത്.
100 രൂപ, 50 രൂപ, 100 ആണ്.
ഇതെങ്ങനെയുണ്ട്? അത് നല്ലത്.
ഇത് ഞണ്ടല്ലേ?
രണ്ട് വേണ്ട, രണ്ട് വരില്ല പോവാ.
ഞണ്ട് ഇത് വേണ്ടടാ, എനിക്ക് സുഖം തോന്നില്ല കണ്ടിട്ട്.
കളയാൻ ഇത് വേണോ?
ഇതെടുക്കും, ഒരെണ്ണം മേടിക്ക.
എന്നാ ഇത് ഒരെണ്ണം എടുത്തോ. ഇത് നുറുക്ക് മീനെ വിശ്വസിക്കാൻ പറ്റില്ല.
പിന്നെ ഇത് കഴിക്കാനാണോ?
പിന്നെ
ഇതെടുക്കാ,
ഇതെടുത്തോ.
ഒരെണ്ണം മതി. എടുത്തിട്ടുണ്ട് മോനെ.
ഇതാണ് നാളെ അവിടെ അഞ്ചരയായിട്ടുള്ളൂ.
ഇതൊക്കെ തിളയ്ക്കുന്നുണ്ട് എണ്ണയില്. 5:30 ആയി. കറക്റ്റ് 6 മണിക്ക് ബസ് കിട്ടണം. വറുത്തെടുക്കണം. ഇവിടെ ഇരിക്ക, മീൻ വരും. നമ്മള് മീൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ മീൻ കഴിക്കാം. ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വേളാങ്കണ്ണിന്ന് കഴിച്ച പോലത്തെ ഒരു മീൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ഇടുന്ന നോക്കാലോ.
നൈറ്റ് അടിപൊളിയാ കൂടാ. അത്ര തരുന്നില്ലേ?
നമ്മള് മീൻ വന്നു കേട്ടോ ഇവിടെ. നല്ല ചൂടാ.
ശരി ശരി.
ഓ
ശരി.
കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, എല്ലാരും.
നമ്മൾ മീൻ മേടിച്ച് വന്നു കേട്ടോ. കാണാം.